Vattiyoorkavu M L A V K പ്രശാന്തിന്റെ office മുറി ഒഴിഞ്ഞു നൽകാൻ മുൻ D G P R Sreelekha ആവശ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിവാദം ഏറ്റെടുക്കാതെ ബി ജെ പി നേതൃത്വം. നടന്നത് സൗഹൃദ സംഭാഷണം മാത്രം എന്നായിരുന്നു മേയർ വി വി രാജേഷിന്റെ പ്രതികരണം. സംഭവത്തിൽ ഇടതുമുന്നണിയിൽ നിന്നും വിമർശനം ഉയർന്നെങ്കിലും ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഔദ്യോഗിക വിശദീകരണം ഇതുവരെ ഉണ്ടായിട്ടില്ല.
കഴിഞ്ഞ ദിവസമായിരുന്നു എം എൽ എ ഓഫീസ് ഒഴിഞ്ഞു തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൗൺസിലറായ ശാസ്തമംഗലം കൗൺസിലറായ ശ്രീലേഖ ഈ ഒരു എം എൽ എയോട്, അതായത് വി കെ പ്രശാന്തിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഫോൺ കോൾ നടത്തുകയും ഉടൻ തന്നെ അത് വലിയ ചർച്ചയ്ക്കടക്കം വഴിവെക്കുകയും ചെയ്തിരുന്നു. കാരണം ഈ ഒരു ബി ജെ പി കോർപ്പറേഷൻ ഭരണം ഏറ്റെടുത്തതിന് ശേഷം ആദ്യമുണ്ടായിട്ടുള്ള, അതായത് ഈ ഒരു സത്യപ്രതിജ്ഞാ ചടക്കം അടക്കം കഴിഞ്ഞ ഒരു ദിവസത്തിന് ശേഷം മാത്രം നടന്ന ഒരു ആവശ്യം, അത് ഈ ഒരു ഇത്തരത്തിലുള്ളൊരു കടന്നുകയറ്റമാണ്, ഈ ഒരു എം എൽ എയുടെ ഓഫീസിലേക്കുള്ളൊരു കടന്നുകയറ്റം എന്നടക്കമായിരുന്നു തുടക്കം തൊട്ട് തന്നെയുള്ള വിമർശനം. ഈ ഒരു ഫോൺ കോളിൽ തനിക്ക് അതായത് ഒരു അഭ്യർത്ഥന മാത്രമാണ് നടത്തിയത്, അതിനപ്പുറത്തേക്ക് ഇതൊരു മുറി ഒഴിഞ്ഞു തരണമെന്ന തരത്തിലേക്ക് ആവശ്യപ്പെട്ടിട്ടില്ല. ഈ ഒരു ആവശ്യം ആയിട്ട് മാത്രം, ഒരു സുഹൃത്ത് ബന്ധത്തിൻ്റെ പേരിലുള്ള ഒരു ചെറിയൊരു ആവശ്യമായിട്ട് മാത്രമാണ് താൻ ഈ ഒരു വി കെ പ്രശാന്തിനോട് ഈ കാര്യം ആവശ്യപ്പെട്ടതെന്നായിരുന്നു ഈ ഒരു ശ്രീലേഖ അടക്കം പ്രതികരിച്ചത്. പിന്നീട് അത് ഇടതു മുന്നണി അടക്കം ഏറ്റെടുക്കുകയും ഇതിൽ കൂടുതൽ പ്രതികരണങ്ങൾ, അതായത് അതൊരു ബി ജെ പിയുടെ പുതിയൊരു നയമാണ്, ഉന്നതരുടെ നിർദ്ദേശപ്രകാരം അടക്കം ആണ് ഈ ഒരു ഫോൺ കോൾ അല്ലെങ്കിൽ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നിരിക്കുന്നത് എന്നായിരുന്നു ഇടതു മുന്നണിയിൽ നിന്നുള്ള വിവിധ നേതാക്കളുടെ പ്രതികരണം.
അങ്ങേയറ്റം മര്യാദയില്ലാത്ത, ജനാധിപത്യ മര്യാദ പോയിട്ട് സാമാന്യ മര്യാദ പോലും ഇല്ലാത്ത ഒരു നടപടിയായി പോയി. പത്രത്തിലെ ഞാൻ വാർത്ത കണ്ടത് ശരിയാണെങ്കിൽ ബി ജെ പി ജയിച്ചപ്പോഴേക്കും അവരുടെ അസഹിഷ്ണുത, ജനാധിപത്യ വിരുദ്ധത പ്രകടിപ്പിച്ചു തുടങ്ങി. അഞ്ചു വർഷം തലസ്ഥാനം ഇത് സഹിക്കേണ്ടി വരുമെന്നൊരു മുന്നറിയിപ്പ് കൂടിയാണ് അതിലുള്ളത്.
ഈ പുത്തനച്ചി പുലപ്പുറം തൂക്കുമെന്ന് പറഞ്ഞതുപോലെ അവരെ മുൻനിർത്തി തെരഞ്ഞെടുപ്പിൽ നടത്തി. പക്ഷെ അവരെ അവസാനം കരിയപ്പല പോലെ വലിച്ചെറിഞ്ഞു. ഇപ്പോൾ അവരെ ആളുകളുടെ അടുത്തെല്ലാം പരിദേവനവും പരിഭവവും എല്ലാം പറഞ്ഞു നടക്കുകയാണ്. അക്കൂട്ടത്തിൽ ഇപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു ഏറ്റവും മോശപ്പെട്ട ഒരു നിലപാടാണ് അവരിപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്.
ഔദ്യോഗിക ജീവിതത്തിലുടനീളം അവർ പുലർത്തിയിരുന്ന തികഞ്ഞ മനുഷ്യവിരുദ്ധ ജനവിരുദ്ധമായിട്ടുള്ള നിലപാടിൻ്റെ ഒരു തുടർച്ചയായിട്ട് മാത്രം ഇതിനെ കണ്ടാൽ മതി. ശാസ്തമംഗലത്തെ ജനങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് ഇപ്പം തന്നെ ശാസ്തമംഗലത്തുകാർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും. കഴിയുന്നത്ര വേഗതയിൽ തന്നെ അവരാ തെറ്റ് തിരുത്തുമെന്ന, ജനങ്ങൾ തെറ്റ് തിരുത്തുമെന്ന എൻ്റെ വിശ്വാസം.
വർഷങ്ങളായി പ്രവർത്തിക്കുന്ന എം എൽ എ ഓഫീസിനകത്താണ് കൗൺസിലറുടെ റൂമും ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ കൗൺസിലറടക്കം, ബി ജെ പി കൗൺസിലറടക്കം ഇതേ മുറിയിൽ തന്നെയാണ് പ്രവർത്തനവും മറ്റും നടത്തിയിരുന്നത്. പക്ഷേ ഈ ഒരു എം എൽ എയുടെ ഓഫീസ് കടന്നു വേണം ഈ ഒരു ഓഫീസിലേക്ക് എത്താൻ. സ്ഥലപരിമിതിയുടെ കുറവുണ്ട്. ബാത്റൂമിലാണ് അല്ലെങ്കിൽ കുളിമുറിയിലാണ് ഈ ഒരു ഓഫീസിൻ്റെ രേഖകളടക്കമുള്ള ഷെൽഫുകളടക്കം സൂക്ഷിച്ചിട്ടുള്ളത്. അത്രയധികം സ്ഥലപരിമിതിയുണ്ട്. ആ ഒരു സ്ഥലപരിമിതി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ശ്രീലേഖ ഈ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചത്. പക്ഷേ അത് രാഷ്ട്രീയപരമായി ഏറ്റെടുക്കുകയും വലിയ വിവാദമാവുകയും ചെയ്യുകയായിരുന്നു.
ഇതെനിക്ക് കിട്ടിയാൽ എനിക്ക് അഞ്ച് വർഷത്തേക്ക് കൗൺസിലർ ആയിരിക്കേണ്ടതല്ലേ, എൻ്റെ ഓഫീസ് വർക്ക് ചെയ്യേണ്ടതല്ലേ, എനിക്കിവിടെ ജോലി ചെയ്യേണ്ടതല്ലേ, ഒരുപാട് പേർക്ക് ഇവിടെ ഇരിക്കേണ്ട സ്ഥലം അല്ലേ? അപ്പൊ അതുകൊണ്ട് എനിക്ക് ഈ പരിമിതമായ സ്ഥലത്തിരുന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്, ദയവ് ചെയ്തൊന്ന് പരിഗണിക്കണം. പെട്ടെന്ന് വേണ്ട, പതുക്കെ മതി, പ്ലീസ് എൻ്റെ റിക്വസ്റ്റ് ആണ്, ഒന്ന് പരിഗണിക്കണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹമാണ് ഇങ്ങോട്ട് പറഞ്ഞത് അത് പറ്റില്ല, ഒഴിപ്പിക്കാമെങ്കിൽ ഒഴിപ്പിച്ചോ എന്ന് പറഞ്ഞു.
ഇവിടെ ഒരു കൗൺസിലർ ഓഫീസ് പ്രവർത്തിക്കാനുള്ള എല്ലാ സാഹചര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. രണ്ട് ഗേറ്റുകളുണ്ട്, എല്ലാ സംവിധാനവുമുണ്ട്. ഇവിടെ ഒരു ഒരു കൗൺസിലറായി ജയിച്ച ഒരാള് എനിക്ക് ഈ സൗകര്യം പോരാ എന്ന് പറഞ്ഞ് എം എൽ എയോട് മാറാൻ പറയുന്ന പറഞ്ഞാൽ അത് മര്യാദകേടല്ലേ? ശുദ്ധ മര്യാദകേടല്ലേ അവർ കാണിക്കുന്നത്? അപ്പൊ അത് അങ്ങനെ ഒരു തിട്ടൂരം അനു അനുവദിച്ചു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഇനി നിയമപരമായിട്ടുള്ള എല്ലാ പോരാട്ടവും ഞങ്ങൾ നടത്തും. ഈ ഓഫീസ് ഞങ്ങൾക്ക് മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതി വരെ നിയമപരമായിട്ടുള്ള കാലാവധിയുണ്ട്. ആ കാലാവധി കഴിഞ്ഞ് പുതുക്കുന്നതിന് ഞങ്ങൾ കോർപ്പറേഷനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോർപ്പറേഷൻ ഒഴിപ്പിക്കാനാണ് ഭാവമെങ്കിൽ ഞങ്ങളതിനെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടും.
പിന്നീട് ശ്രീലേഖ തന്നെ ഓഫീസിലേക്ക് എത്തുകയും ഇവിടെ വെച്ച് വി കെ പ്രശാന്തിനെ കാണുകയും നേരിട്ട് സംസാരിച്ച് ഇത്തരത്തിലൊരു അനുനയന നീക്കം നടത്തുകയും ചെയ്തു.
ഞങ്ങൾ തമ്മിൽ യാതൊരു കുഴപ്പവുമില്ല. ഞങ്ങൾ തമ്മിൽ നിങ്ങൾ ചെറിയ ഒരു പ്രശ്നം വിവാദം മാത്രമേ. ഞങ്ങൾ എന്റെ അനിയൻ തന്നെയാണ്, ഞാൻ മോനേന്ന് വിളിച്ച് സംസാരിക്കുന്ന ആളാണ്. ഇല്ല ഇല്ല, ഒരു തർക്കവുമില്ല. ഇപ്പൊ പ്രശാന്തിനെ ഈ മൂന്ന് മാസം കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ അയാൾ ഇരിക്കുന്നതിൽ എനിക്ക് വിരോധമില്ല. ഞാൻ അഭ്യർത്ഥിച്ചു എന്നേ ഉള്ളൂ, ഞാൻ അഭ്യർത്ഥിച്ചെന്നേ ഉള്ളൂ. പ്രശാന്ത് ഇനി മൂന്ന് മാസമോ നാല് മാസമോ ഇരിക്കുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടില്ല. ഞാൻ പക്ഷേ ഇവിടെ എന്റെ ആളുകളും ഞാനും പക്ഷേ ഇവിടെ ആ ഓഫീസിൽ ഇരിക്കും. അല്ലാതെ എനിക്ക് നിവൃത്തിയില്ല. അതിന്റെ ബുദ്ധിമുട്ട് പ്രശാന്ത് സഹിക്കണം, അത്രേ ഉള്ളൂ.
ഏഴു വർഷം ഇല്ലാത്തൊരു ബുദ്ധിമുട്ട് മേഡം അവിടെ ഇരിക്കുന്നുണ്ടോ? എനിക്ക് വരാനില്ല.
ശരി, അത്രയും അത്രയും മാത്രം മതി. തീർന്നല്ലോ, ഹാപ്പി ആയില്ലേ എല്ലാവരും?
പക്ഷേ ആ സമയത്തും ഈ ഒരു വിവാദം കത്തി തന്നെ നിന്നു. കാരണം ഇടതുമുന്നണിയിൽ നിന്നടക്കമുള്ള പ്രതികരണങ്ങൾ വീണ്ടും വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മാത്രമല്ല വി കെ പ്രശാന്ത് ഈ ഒരു മേയർ സ്ഥാനമടക്കം ലഭിക്കാത്തതിലെ അസ്വാരസ്യം തന്നോടടക്കം പ്രകടിപ്പിച്ചു എന്നടക്കമുള്ള പ്രതികരണങ്ങൾ വന്നു. തുടർന്നാണ് ഇപ്പോഴുള്ള മേയർ, അതായത് വി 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 രാജേഷ് പ്രതികരണവുമായി രംഗത്ത് വന്നത്. അതൊരു ബുദ്ധിമുട്ട്, ഈ ഒരു സൗകര്യക്കുറവ് ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ളൊരു സൗഹൃദ സംഭാഷണം മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഇതിനൊരു രാഷ്ട്രീയവൽക്കരണം നൽകേണ്ട ആവശ്യമില്ല. കൂടുതൽ, അതായത് ഈ ഒരു സൗകര്യം കൂടി മനസ്സിലാക്കിക്കൊണ്ട് ഇതിൽ വലിയ പ്രതികരണങ്ങളിലേക്ക് അദ്ദേഹം കടന്നതുമില്ല.
ശ്രീലേഖ ചേച്ചിയും V K Prasanth M L എയും തമ്മിൽ വർഷങ്ങളായി വളരെ വ്യക്തിപരമായ അടുപ്പമുണ്ട്, സൗഹൃദമുണ്ട്. അവർ തമ്മിൽ പല കാര്യങ്ങളിലും ഒരു പോലീസ് ഓഫീസർ എന്നുള്ള നിലയ്ക്കും അദ്ദേഹം അന്ന് മേയറായിരുന്നു, അതിനുശേഷം എം എൽ എ സമയത്തൊക്കെ തന്നെ പല കാര്യങ്ങളിലും ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സൗഹൃദ വച്ചിട്ട് എൻ്റെ ഓഫീസ് കുറച്ച് സ്പേസ് കുറവാണ്, താങ്കൾ എപ്പോഴെങ്കിലും ഒന്ന് മാറുന്ന ഒരു സാഹചര്യം ആലോചിച്ചിട്ട് ആലോചിച്ചിട്ട് സമയമെടുത്ത് മാറുന്നൊരു സാഹചര്യം ഉണ്ടോയെന്ന് ഇന്ന് ഫോണിൽ ചോദിച്ചു, ഫോൺ കോളിൽ. അത്ര മാത്രമേ അവിടെ ഉണ്ടായത്. അപ്പോൾ അതിന് ഇത്രത്തോളം രാഷ്ട്രീയവൽക്കരിച്ച് ഒരു ചെയ്യേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു എന്നുള്ളതാണ് അഭിപ്രായം.
ചെറിയൊരു സുഹൃത്ത് സംഭാഷണം എന്ന രീതിയിൽ തുടങ്ങി പിന്നീട് അത് വലിയ രാഷ്ട്രീയ വിവാദമായ ഈ ഒരു മുറിയുമായി ബന്ധപ്പെട്ട വിഷയം പിന്നീട് ബി ജെ പി നേതാക്കളോ ബി ജെ പി മുന്നണിയോ ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാടെടുക്കുകയോ വിശദീകരണം നൽകുകയോ ചെയ്തിട്ടില്ല. വി വി രാജേഷ് മാത്രമാണ് ഇത് അത്ര കണ്ട് രാഷ്ട്രീയ വിവാദമാക്കേണ്ട തരത്തിലല്ല ഒരു വിഷയമല്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് അവസാനിപ്പിക്കുകയായിരുന്നു. തുടർന്ന് ഈ വരുന്ന ദിവസങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദീകരണങ്ങൾ ചിലപ്പോൾ ഈ ഒരു ബി ജെ പി നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്യും. ഇത് ബി ജെ പി രാഷ്ട്രീയത്തിൽ നിന്നും ഈ ഭരണത്തിലേക്ക് എത്തിയതിൻ്റെ ഒരു തുടക്കം, അല്ലെങ്കിൽ ഉന്നതരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു നിർദ്ദേശത്തിന്റെ പേരിലുള്ള ഒരു കടന്നുകയറ്റം എന്ന തരത്തിലായിരുന്നു ഇടതുമുന്നണി അടക്കം ഈ കാര്യം വിലയിരുത്തിയത്. പക്ഷേ വരുന്ന ഈ ഒരു കാര്യങ്ങൾ കാര്യത്തിൽ കൂടുതൽ രേഖകളടക്കം പരിശോധിച്ചുകൊണ്ട് ഈ ഒരു ഓഫീസ് മുറിയുടെ കാര്യത്തിൽ പിന്നീട് തീരുമാനമെടുക്കാമെന്ന രീതിയിലേക്ക് പിന്നീട് അനുനയത്തിന്റെ ഭാഷയിലേക്കടക്കം കാര്യങ്ങൾ മാറുകയായിരുന്നു.